എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നും റേഷൻ അറിയിപ്പാണ്. കാരണം രണ്ട് ദിവസത്തെ റേഷൻ കട മുടക്കം, അതുകൂടാതെ മസ്റ്ററിംഗ് നിർത്തിവെച്ചത്, ഇനി റേഷൻ കട നേരത്തെ പ്രഖ്യാപിച്ച സമയമാറ്റത്തിൽ വീണ്ടും മാറ്റം വരുത്തി പഴയതുപോലെ ആക്കിയത്, ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളെല്ലാം ഉണ്ട്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിലുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ട്. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നാളെയും റേഷൻ കട പ്രവർത്തിക്കുന്നില്ല. ഇന്ന് റേഷൻ വ്യാപാരികൾ പ്രഖ്യാപിച്ച പണിമുടക്ക് കാരണമാണ് റേഷൻ കടകൾ അടഞ്ഞുകിടക്കുന്നത്. നാളെ ശിവരാത്രി അവധിയുമാണ്. ഇതിനുശേഷം ഒൻപതാം തീയതി ശനിയാഴ്ച മുതലായിരിക്കും റേഷൻ വിതരണം ആരംഭിക്കുക. നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന രാവിലെയും വൈകുന്നേരവും ഷിഫ്റ്റ് അടിസ്ഥാനത്തിലുള്ള റേഷൻ വിതരണം മാറ്റി എല്ലാ ജില്ലകളിലും രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും ഉച്ച കഴിഞ്ഞ് നാല് മണി മുതൽ രാത്രി ഏഴ് മണി വരെയും റേഷൻ കട പ്രവർത്തിക്കും. പത്താം തീയതി വരെയാണ് മസ്റ്ററിംഗ് നിർത്തിവെച്ചത് എന്നാണ് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കും. പക്ഷേ വ്യാപകമായി മസ്റ്ററിംഗ് റേഷൻ കടയിലൂടെ ചെയ്യുകയില്ല. ഇതിനുവേണ്ടി പ്രത്യേക ക്യാമ്പുകൾ ഒരുക്കുമെന്നാണ് ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായിരിക്കും ക്യാമ്പുകൾ ഒരുക്കുക. ഇത് സ്കൂളുകളിലോ മറ്റ് സൗകര്യപ്പെടുന്ന സ്ഥലങ്ങളിലോ ആയിരിക്കും ക്യാമ്പുകൾ നടത്തുക. ഇങ്ങനെ ക്യാമ്പുകളിൽ പരമാവധി ആളുകളെ മസ്റ്ററിംഗ് ചെയ്യിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇതിലൂടെ മാർച്ച് മാസത്തെ റേഷൻ വിതരണം സുഗമമായി നടത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മസ്റ്ററിങ്ങും റേഷൻ വിതരണവും ഒരുമിച്ച് നടന്നുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും സംസ്ഥാനത്തുടനീളം ഇ പോസ് മെഷീൻ സ്റ്റക്കാവുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഈ ഒരു പരിഷ്കരണം വരുത്തിയിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ദിവസം റേഷൻ വിതരണം ഇല്ലാതെ മസ്റ്ററിംഗ് ആണ് നടക്കുക. പക്ഷേ ഈ മൂന്ന് ദിവസം എല്ലാവരെ കൊണ്ടും ചെയ്യാൻ കഴിയില്ല. കാരണം പരീക്ഷാകാലമാണ്. S S L C, plus two പൊതുപരീക്ഷകൾ നടക്കുകയാണ്. മാത്രമല്ല പല ആളുകളും പുറത്തായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് മുപ്പത്തി ഒന്നാം തീയതി വരെ ഒറ്റപ്പെട്ട രീതിയിൽ ഇത് ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. ഗൾഫിലുള്ള ആളുകളുടെ കാര്യമാണ് ഇപ്പൊ കഷ്ടം. അവർക്ക് ഇത് ചെയ്തേ മതിയാവൂ. ചെയ്തിട്ടില്ല എങ്കിൽ അവരെ റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അല്ലെങ്കിൽ റേഷൻ കാർഡ് കരിമ്പട്ടികയിൽ പെടുത്തും എന്നാണ് നേരത്തെ അറിയിച്ചിട്ടുള്ളത്. റേഷൻ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടേത് മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ പരാജയപ്പെടും. അത് ആധാർ പുതുക്കാത്തത് കൊണ്ടാണ്. ആദ്യം പോയിട്ട് ആധാർ പുതുക്കുക, എന്നിട്ട് അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികളുടേത് ചെയ്യുക. എന്നാൽ ഒരു കുഴപ്പമില്ലാതെ മസ്റ്ററിംഗ് വിജയിക്കുന്നുണ്ട് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് ആധാർ അപ്ഡേഷൻ ചെയ്യുക. പ്രായമായ ആളുകളുടെയും വിരലടയാളം പതിയുന്നില്ല എന്ന പരാതിയുണ്ട്. അങ്ങനെയുള്ള ആളുകളും ആധാർ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്താൽ അതും മസ്റ്ററിംഗ് വിജയിക്കുന്നതാണ്. ഇനി കിടപ്പ് രോഗികളാണെങ്കിൽ അതിന് പ്രത്യേക സൗകര്യം അടുത്ത ഘട്ടത്തിൽ ഒരുക്കും എന്നാണ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വിദേശത്തുള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല. അങ്ങനെയുള്ള ആളുകളുടെ മുൻഗണനാ പദവി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. എൻ ആർ കെ രേഖപ്പെടുത്തേണ്ടി വരും. എൻ ആർ കെ രേഖപ്പെടുത്തിയാൽ അവർക്ക് ആ റേഷൻ വിഹിതവും താൽക്കാലികമായി നിർത്തും. പക്ഷേ മുൻഗണനാ റേഷൻ കാർഡ് കട്ടാവുന്ന ഒരു അവസ്ഥയുണ്ടാകും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.